മഹാരാഷ്ട്രയിലെ gadchiroli ജില്ലയിൽ പന്ത്രണ്ട് മാവോയിസ്റ്റുകളെ മണിക്കൂറുകൾ നീണ്ട ഏറ്റുമുട്ടലിലൂടെ വധിച്ചു. ആറ് മണിക്കൂർ നീണ്ട ഓപ്പറേഷനിലാണ് മാവോയിസ്റ്റുകളെ വധിച്ചത്. എ കെ ഫോർട്ടി സെവൻ അടക്കം നിരവധി ആയുധങ്ങൾ പിടിച്ചെടുത്തു. മേഖലയിലെ കുപ്രസിദ്ധ മാവോയിസ്റ്റ് നേതാവായ ലക്ഷ്മൺ അത്രം കൊല്ലപ്പെട്ടവരിലുണ്ടെന്നാണ് വിവരം. ഛത്തീസ്ഗഡ് അതിർത്തിയോട് ചേർന്ന വന്തേളി ഗ്രാമത്തിന് സമീപമുള്ള വനത്തിൽ പതിനഞ്ച് മാവോയിസ്റ്റുകൾ തമ്പടിച്ചിട്ടുണ്ടെന്ന വിവരത്തെ തുടർന്ന് മഹാരാഷ്ട്ര പോലീസ് പ്രത്യേക ദൌത്യം ആരംഭിച്ചത്. ഡെപ്യൂട്ടി എസ് പിയുടെ നേതൃത്വത്തിൽ കാടിനുള്ളിലായിരുന്നു ഓപ്പറേഷൻ. ഉച്ചയോടെ പോലീസും മാവോയിസ്റ്റുകളും തമ്മിൽ ആരംഭിച്ച വെടിവെപ്പ് ആറ് മണിക്കൂർ നീണ്ടു. മാവോയിസ്റ്റുകളുടെ ആക്രമണത്തിൽ ഒരു സബ് ഇൻസ്പെക്ടർക്കും പോലീസിനും സാരമായി പരിക്കേറ്റു. നാഗ്പൂരിലെ ആശുപത്രിയിൽ ചികിത്സയിലുള്ള ഇവർ അപകടനില തരണം ചെയ്തതായിട്ടാണ് വിവരം. ഇവരെ കൂടുതൽ ചികിത്സയ്ക്കായി നാഗ്പൂരിലേക്ക് മാറ്റി. മാവോയിസ്റ്റുകളിൽ നിന്ന് മൂന്ന് എ കെ ഫോർട്ടി സെവൻ, രണ്ട് ഇൻസാസ്, ഒരു കാർബൈൻ, ഒരു എസ് എൽ ആർ എന്നിവയുൾപ്പെടെ ആയുധങ്ങൾ പിടികൂടി. ഉച്ച കഴിഞ്ഞാണ് മാവോയിസ്റ്റുകളുമായി വെടിവെപ്പ് ആരംഭിച്ചത്. പരസ്പരമുള്ള വെടിവെപ്പിൽ ആറു മണിക്കൂറിലധികം നീണ്ടു. മാവോയിസ്റ്റ് ദളത്തിന്റെ ചുമതലയുള്ള വിശാൽ അത്രവും കൊല്ലപ്പെട്ടെന്നാണ് വിവരം. മറ്റു പതിനൊന്ന് പേരെ തിരിച്ചറിഞ്ഞിട്ടില്ലെന്നും പ്രദേശത്ത് തിരച്ചിൽ തുടരുകയാണെന്നും പോലീസ് വ്യക്തമാക്കി. മാവോയിസ്റ്റുകളെ നേരിടാനായി രൂപവൽക്കരിച്ച സി സിക്സ്റ്റീൻ എന്ന പ്രത്യേക പോലീസ് സംഘവുമായാണ് മാവോയിസ്റ്റുകൾ ഏറ്റുമുട്ടിയത്. അതേസമയം ഏപ്രിൽ പതിനാറിന് ഛത്തീസ്ഗഡിലെ ബസ്തറയിൽ കാങ്കർ നാരായൺപൂർ അതിർത്തിയിൽ സുരക്ഷാസേന നടത്തിയ ഓപ്പറേഷനിൽ കുറഞ്ഞത് ഇരുപത്തിയൊമ്പത് മാവോയിസ്റ്റുകൾക്ക് ജീവൻ നഷ്ടപ്പെട്ടു. ഏറ്റുമുട്ടലിൽ മൂന്ന് ജവാന്മാർക്ക് പരിക്കേൽക്കുകയും അപകടനില തരണം ചെയ്യുകയും ചെയ്തിരുന്നു. ഛത്തീസ്ഗഡിലെ എക്കാലത്തെയും വലിയ ഏറ്റുമുട്ടലായിരിക്കും ഇതെന്ന് സംസ്ഥാനത്തെ പോലീസ് പറയുന്നത്. ദേശീയ തലത്തിൽ രണ്ടായിരത്തി പതിനെട്ടിൽ മഹാരാഷ്ട്രയിലെ ഗഡ്ചിറോലിയിൽ മുപ്പത്തിയേഴ് മാവോയിസ്റ്റുകൾ കൊല്ലപ്പെട്ട ഓപ്പറേഷനിൽ മാത്രമാണ് സമീപ വർഷങ്ങളിൽ കൂടുതൽ മരണങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. ഇതിനു മുമ്പ് മഹാരാഷ്ട്രയിലെ gadchiroli ജില്ലയിൽ പോലീസുമായുള്ള ഏറ്റുമുട്ടലിൽ നാല് മാവോയിസ്റ്റുകൾ കൊല്ലപ്പെട്ടു. സർക്കാർ മുപ്പത്തിയാറ് ലക്ഷം രൂപയോളം പാരിതോഷികമായി പ്രഖ്യാപിച്ചിരിക്കുന്ന മാവോയിസ്റ്റ് നേതാക്കളാണ് കൊല്ലപ്പെട്ടത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാൻ തെലങ്കാനയിൽ നിന്ന് ചില മാവോയിസ്റ്റുകൾ പ്രൺഹിത നദി കടന്ന് ഗഡ്ചിരോലിലേക്ക് എത്തിയതായി പോലീസിന് രഹസ്യ വിവരം ലഭിച്ചിരുന്നു. ഈ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ gadchiroli പോലീസിന്റെ special combat unit C sixteen, central reserve police ഫോഴ്സിന്റെ ക്വിക്ക് ആക്ഷൻ ടീമും സംയുക്തമായി പ്രദേശത്ത് തെരച്ചിൽ ആരംഭിച്ചു. റേപ്പൻ പള്ളിക്കൂടത്തുള്ള കൊളമർക്ക മലനിരകളിൽ സി സിക്സ്റ്റീൻ യൂണിറ്റ് സംഘങ്ങളിലൊന്ന് തെരച്ചിൽ നടത്തുന്നതിനിടെ മാവോയിസ്റ്റുകൾ വെടിയുതിർത്തു. തുടർന്ന് സുരക്ഷാ ഉദ്യോഗസ്ഥർ തിരിച്ചടിക്കുകയായിരുന്നു. വെടിവെപ്പ് അവസാനിച്ച ശേഷം പ്രദേശത്ത് നടത്തിയ തെരച്ചിലിലാണ് നാല് മാവോയിസ്റ്റുകളുടെ മൃതദേഹങ്ങൾ കണ്ടെത്തിയത്. ഇവരിൽ നിന്ന് ലഘുലേഖകളും തോക്കുകളും പിടിച്ചെടുത്തതായി പോലീസ് വ്യക്തമാക്കി. പ്രദേശത്ത് സേനാ വിഭാഗങ്ങൾ തെരച്ചിൽ തുടരുകയാണെന്ന് അധികൃതർ അറിയിച്ചത്. വികസനത്തിന്റെയും സമാധാനത്തിന്റെയും യുവാക്കളുടെ ശോഭനമായ ഭാവിയുടെയും ഏറ്റവും വലിയ ശത്രുവാണ് നക്സലിസം എന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞിരിക്കുന്നത്. നക്സലിസത്തിന്റെ വിപത്തിൽ നിന്ന് രാജ്യത്തെ മോചിപ്പിക്കാൻ ഞങ്ങൾ ദൃഢനിശ്ചയം ചെയ്തിരിക്കുന്നു. സർക്കാരിന്റെ ആക്രമണ നയവും സുരക്ഷാ സേനയുടെ പരിശ്രമവും കാരണം നക്സലിസം ഇന്ന് ഒരു ചെറിയ പ്രദേശത്തൊതുങ്ങി. ഉടൻ തന്നെ ഛത്തീസ്ഗഡും രാജ്യം മുഴുവനും പൂർണ്ണമായി നക്സൽ വിമുക്തമാക്കും, കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായും വ്യക്തമാക്കി. News desk Keralakaumudi.